അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, നമ്മുടെ സൈത്തൂൻ ബീവി ആ ഒരു സന്തോഷ വാർത്ത കേൾക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതെ, ഫർസാൻ ഗർഭിണിയാണ് എന്നുള്ളൊരു വാർത്ത അറിയണം. റബ്ബേ, ഞാൻ എങ്ങനെ വേണമെങ്കിലും എന്റെ പൊന്നുമോനെ നോക്കിക്കോളാം, എങ്കിലും അവർ നല്ല രീതിയിൽ അവിടെ കഴിയട്ടെ. എന്നാൽ സൈഫ് അറബി കൂടുതൽ സമയവും സൈത്തൂൻ ബീവിയുടെ അരികിലേക്ക് വരുമ്പോഴെല്ലാം അവൾ അത് എതിർക്കുകയായിരുന്നു. എന്റെ പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് നീതി പാലിക്കണം. നിങ്ങൾ എന്റെ കൂടെ തന്നെയാണ് കൂടുതലായിട്ട് ഇരിക്കുന്നത്. എന്റെ പ്രിയതമേ, ഞാൻ നിന്നിൽ നിന്ന് കൂടുതൽ സംസാരിക്കുമ്പോൾ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടം നിന്നോടാണ്. അതെ, എനിക്ക് ഫർസാനയോട് ഇഷ്ടമില്ലായിട്ടല്ല, അവളോട് ശാരീരികമായിട്ട് നിന്നോട് എനിക്ക് കൂടുതൽ സംസാരിക്കണം, ഓരോ കാര്യങ്ങൾ പറയണം. അതിനെല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നീയാണ്. അതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുവാനൊക്കെ നിന്റെ അടുക്കലേക്ക് വരുന്നത്. പിന്നെ അങ്ങനെ അങ്ങ് മുങ്ങണ്ട. പിന്നെ അവൾക്കുള്ളത് അവൾക്ക് കൊടുക്കുക തന്നെ വേണം, പിന്നെ സംസാരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം ഉയർന്നു വരികയുള്ളൂ. അല്ലാതെ പക്ഷം വെറും ഞാനൊന്നും പറയുന്നില്ല. ഇല്ല പെണ്ണെ, സത്യമായിട്ടും ഞാൻ അവളുടെ അരികിലേക്ക് പോകാറുണ്ടല്ലോ, പിന്നെന്താ? എന്നാ എന്റെ പ്രിയപ്പെട്ട സേഫ് ഇപ്പോൾ തന്നെ പോ. എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ. എന്റെ പെണ്ണെ, എന്റെ സൈത്തൂൻ നിന്റെ കണ്ണുകളിലേക്ക് നോക്കിങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് രസാ പെണ്ണെ കാണാന്. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? വേണ്ട, നിങ്ങൾ കരുതി കൂട്ടിയിട്ട് അവളിൽ നിന്ന് വല്ലാതെ അകന്നു പോരുന്നുണ്ടോ? അല്ല, അവൾക്കൊരു കുഞ്ഞില്ലേ, നിനക്ക് അല്ലേ കുഞ്ഞില്ലാത്തത്? അപ്പോൾ എന്തെന്റെ പ്രിയപ്പെട്ടവർ നിങ്ങളീ പറയുന്നത്? അങ്ങനെയൊന്നും പറഞ്ഞ് എന്ന ചെല്ല് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ചെല്ല്, എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ. അങ്ങനെ അതാ മനമില്ലാ മനസ്സോടു കൂടി സൈഫ് അറബി അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. നേരെ ഫർസാനയുടെ റൂമിലേക്ക്. അല്ലാ, ബീവി വാതിൽ തുറന്നു. ഫർസാന, ആ അങ്ങ് എവിടെയായിരുന്നു? ഞാൻ സൈത്തൂന്റെ അരികിലായിരുന്നു. അപ്പോ എന്താ ഇപ്പോ ഇങ്ങോട്ട് വന്നത്? ഒന്നുമില്ല, സൈത്തൂൻ എന്നെ നിൽക്കാൻ സമ്മതിക്കണില്ല പെണ്ണെ, സത്യമായിട്ടും. ആണോ? റബ്ബേ, പാവം ബീവി. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങ് കൂടുതൽ സമയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് സൈത്തൂൻ ബീവിയോടാണെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെ നിന്നും പോയത്? അതെ, അതൊക്കെ ശരി തന്നെയാണ്. അതെ, എന്താ ചെയ്യാ?
എന്തൊക്കെ തന്നെയായാലും ഫർസാനയുടെ അരികിൽ അറബി എത്തി. ഫർസാന, ഞാൻ നിന്നോട് കൂടുതൽ ഇടപഴകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് ഒന്നും തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും അതിനപ്പുറവും നിങ്ങളെനിക്ക് സ്നേഹം നൽകുന്നുണ്ട്. പിന്നെ എനിക്ക് നിങ്ങൾ എന്ത് കുറ്റം പറയാനാണ്? എനിക്കൊന്നുമില്ല. അല്ലടി, ഞാനും സൈത്തൂനും നീയും, അതെ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഭാര്യമാരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടുപേർക്കും ഒരേ സ്ഥാനം കൊടുത്തില്ലെങ്കിൽ എനിക്ക് പടച്ചവനോട് സമാധാനം പറയേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ തോളൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞ പോലെയായിരിക്കും ഖിയാമത്ത് നാളിൽ. അതെ, രണ്ട് ഭാര്യമാരെ കല്യാണം കഴിച്ച് രണ്ടുപേരെയും ഒരുപോലെ നോക്കുന്നില്ല എങ്കിൽ ഒരു ഭാഗത്തേക്ക് തോൾ ചെരിഞ്ഞവനായിക്കൊണ്ട്, അതെ, എനിക്ക് നാളെ ഖിയാമത്ത് നാളിൽ നടക്കേണ്ടി വരും. മഹ്ശറയിൽ ഞാൻ അങ്ങനെയായിരിക്കും നിൽക്കുക, തോള് ചെരിഞ്ഞവനായിക്കൊണ്ട്. അതുകൊണ്ട് എൻ്റെ പെണ്ണെ, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷേ എൻ്റെ ഭാര്യ സൈത്തൂൻ എന്നെ കൂടുതൽ സമയം ഇവിടെ ചെലവഴിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാണ്ട്. എന്താ? അതായത് സൈത്തൂൻ ബീവി അവരെൻ്റെ ഇത്താത്തയെ പോലെയാണ്. അതെ, എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയത് അവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്ഥാനം കഴിഞ്ഞ് എനിക്ക് രണ്ടാം സ്ഥാനം മാത്രം മതി. എപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട സൈത്തൂൻ ബീവി എന്നെ കൂടുതലായിട്ട് എനിക്ക് സൗകര്യങ്ങൾ എല്ലാം ചെയ്തു തരാനും എനിക്ക് കൂടുതൽ സപ്പോർട്ടായിട്ടും നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, അതെ, ബീവിയുടെ സ്ഥാനം കഴിഞ്ഞിട്ട് മതി എനിക്ക് സ്ഥാനം. എനിക്ക് അതിനുള്ള അർഹതയുള്ളൂ. എന്നാൽ സൈഫ് അറബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പെണ്ണെ, നമ്മുടെ സൈത്തൂൻ ബീവി, അതെ, എനിക്കെൻ്റെ ഭാര്യയായിട്ടും നിനക്കെൻ്റെ ഇത്താത്തയായിട്ടും ഉള്ളത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. അതെ, അവർ നല്ലൊരു മഹതി തന്നെയാണ്. സത്യമായിട്ടും അതെ, നല്ലൊരു സ്വഭാവത്തിനുടമ എന്ന് തന്നെ പറയാം. ശരിയാണ് അർബ, സത്യമായിട്ടും. അതായത് ഞാൻ നിന്നെ നിൻ്റെ അരികിലേക്ക് വരാതിരിക്കുമ്പോൾ തന്നെ ടെൻഷനാണ്. എന്നോട് പറയും, ഞാൻ എൻ്റെ ദിവസം അവൾക്ക് കൊടുക്കാം, അവൾ ചെറുപ്പമല്ലേ എന്നൊക്കെ. അത്രക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നിന്നെ, നമ്മുടെ പൊന്നു മോനൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എനിക്കറിയാം എൻ്റെ പ്രിയപ്പെട്ടവരെ, സൈത്തൂൻ ബീവി എന്ന് വെച്ചാൽ അവരൊരു സംഭവം തന്നെയാണ്. അത് അന്ന് മസറയിൽ നിന്ന് എന്നെ കണ്ടപ്പോൾ മുതൽ അവരുടെ മനസ്സിൽ തോന്നിയ ആ ഒരു ഇഷ്ടം അതെ അതേ കൊട്ടാരത്തിൽ വരെ എത്തിച്ചു കഴിഞ്ഞു. മാഷാ അല്ലാ, അവൾ അവളുടെ കാലങ്ങൾ ഓർത്തു. കഴിഞ്ഞുപോയ വിഷമം പിടിച്ച കാലങ്ങൾ. റബ്ബേ, റഹ്മാനെ, രാജേഷിൻ്റെ കെണിയിൽ ഒരു പെണ്ണിനെയും ഇനി നീ ചേർക്കല്ലേ അല്ലാ. അള്ളാഹ് എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്ക്. ഞാൻ വരെ പിഴച്ചു പോയതാണ് അതിൽ. റബ്ബേ, പഠിച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നാൽ റബ്ബേ, ഇനി ആരെങ്കിലൊക്കെ അവൻ്റെ കെണിയിൽപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ റഹ്മാനെ, അവർക്ക് നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി കൊടുക്കല്ല. ഞാനൊക്കെ വളരെയധികം ഭാഗ്യവതിയാണ്. എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ പ്രാർത്ഥന കൊണ്ട് റഹ്മാനെ ഞാൻ അൽഹംദുലില്ലാ റാഹത്തോടു കൂടെ ജീവിക്കുന്നു. അതും നല്ല ശ്രേഷ്ഠനായ ഒരു അറബിയോടൊപ്പമാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അത് സത്യമായിട്ടും അത് വല്ലാത്തൊരു സമാധാനം, സന്തോഷം തന്നെയാണ്. പെട്ടെന്ന് അറബി, ഫർസാന, ആ നീ എന്താ ആലോചിക്കുന്നത്? ഒന്നുമില്ല, എന്നാലും എന്തോ ഒന്നുണ്ടല്ലോ എൻ്റെ മനസ്സിൽ. ഏയ് അതെ, അവൾ ആലോചിച്ചിരുന്നത് മറ്റാരെയുമായിരുന്നില്ല, അത് രാജേഷിൻ്റെ ആ ഒരു സ്വഭാവമായിരുന്നു. റഹ്മാനെ, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എന്നാൽ രാജേഷിൻ്റെ കെണിയിൽപ്പെട്ട് കിടക്കുന്ന സീനത്ത്, അത് അവൾക്ക് വളരെയധികം ഉപദ്രവങ്ങളാണ് ഇപ്പോൾ ഏറ്റുകൊണ്ടിരിക്കുന്നത് ഈയിടെയായി. എന്നാൽ രാജേഷിനോട് ഇടയ്ക്കിടെ ഓരോ തർക്കുത്തരം പറയുന്നത് കൊണ്ട് തന്നെ അവൻക്കത് വല്ലാത്ത ദേഷ്യമാണ്. അതേ, ഞാനിവിടെ നിന്നെ പോറ്റുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അനുസരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ നിൻ്റെ ഇഷ്ടമല്ല ഇവിടെ നടക്കുന്നത്. ഓക്കെ, നീ എന്തൊക്കെ തന്നെ പറഞ്ഞു കരഞ്ഞാലും ഞാൻ പറഞ്ഞ കാര്യത്തിന് നീ വഴങ്ങിയില്ല എങ്കിൽ ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. അതല്ല എങ്കിൽ എനിക്ക് നിന്നെ വെച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കാം. ആ പിന്നെ നിനക്ക് അല്പം ഇളവ് തരുന്നതിൻ്റെ കാര്യം നിനക്കറിയാലോ. എൻ്റെ കോടിയാണ്, കോടിക്കണക്കിന് രൂപയുടെ മുതലാണ് നിൻ്റെ വയറ്റിൽ കിടക്കുന്നത്. ആ ഒരു ഇതിലാണ് നിനക്ക് ഞാൻ അല്പമെങ്കിലും ഇവിടെ സംരക്ഷണം നൽകുന്നത്. അപ്പം നീ തലേക്ക് കയറുകയാണ് അല്ലേ? ദയവായി എന്നെ അങ്ങോട്ട് കൊന്നു തന്നേക്കൂ, അതായിരിക്കും എനിക്ക് നല്ലത്. അല്ലാതെ ഒരിക്കൽ പോലും നിങ്ങളുടെ ഈ കെണിയിൽപ്പെട്ട് ജീവിക്കാൻ എനിക്കാവുന്നില്ല. എന്താടി നീ പറഞ്ഞത്? അതെ, അവളുടെ രണ്ട് കവിളുകളും അമർത്തിപ്പിടിക്കുന്നു രാജേഷ്. ആ, എന്നൊന്നും ചെയ്യല്ലേ. എന്താ നീ പറഞ്ഞത്? എന്താ നീ എന്നോട് ചലിക്കുന്നത്? ഇല്ല, ഞാനത്. അതെ, രാജേഷിൻ്റെ കെണിയിൽപ്പെട്ടവർ രക്ഷപ്പെടാൻ കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, ഇവിടുന്ന് കൂടുതൽ ആളുകൾ രക്ഷപ്പെടില്ല. രക്ഷപ്പെട്ടവളെ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയാൽ വെച്ചേക്കില്ല, തുണ്ടം തുണ്ടമായി അരിഞ്ഞ് പുഴയിൽ തള്ളും. എന്താ? അവൾക്ക് ഭയം തോന്നി. പഠിച്ചോനെ, അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് റബ്ബേ. അതെ, കുഞ്ഞ് ഇളകുന്നു വയറിനുള്ളിൽ നിന്ന്. അല്ലാ, അത് കാണുമ്പോൾ ഏതൊരു ഉമ്മാക്കുമുണ്ടാകുന്ന സംതൃപ്തി അവൾക്കുമുണ്ടായി. റബ്ബേ, ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ എനിക്ക് ഷെഫി ഉസ്താദ് ഇല്ലാതെ പോയല്ലോ. അല്ല, ഞാൻ ഒഴിവാക്കിയല്ലോ ഷെഫി ഉസ്താദിനെ. അല്ലാ, ഈ കുഞ്ഞ് അദ്ദേഹത്തിൻ്റെ പവിത്രമായൊരു കുഞ്ഞാണ് റഹ്മാനെ. അതെ, ഉറപ്പായിട്ടും ഒരു തെറ്റും ചെയ്യാത്ത, അതെ, ഒരു ഹറാമും പ്രവർത്തിക്കാത്ത അദ്ദേഹത്തിൻ്റെ കുഞ്ഞെന്ന് വെച്ചാൽ അതിന് റഹ്മാനെ വളരെയധികം പവിത്രത ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതെ, എന്തൊരു നല്ല ഭർത്താവായിരുന്നു ഷെഫി ഉസ്താദ്. ഞാനായിട്ട് തന്നെ ഞാനാണ് പറഞ്ഞത്, എനിക്ക് വേണ്ട ഉസ്താദിനെ, എനിക്ക് പറ്റൂല, അത് അടിപൊളി ജീവിതം ഉണ്ടാവില്ല ഉസ്താദാകുമ്പോൾ എന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ്, വേറെ ആരുമല്ല റബ്ബേ. അവൾ അവളുടെ പഴയ കാര്യങ്ങൾ ആലോചിച്ചു. എത്ര സുഖസുന്ദരമായിരുന്നു. എന്നോട് ചോദിച്ചിരുന്നു നമുക്ക് ഗൾഫിൽ പോയാലോ എന്ന് വരെ. ഓ, ഇപ്പോഴിതാ എനിക്ക് അതെല്ലാം ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു ടെൻഷൻ തോന്നണം റബ്ബേ. ഞാനായിട്ടെൻ്റെ ജീവിതം നശിപ്പിച്ചു. ഇനിയൊരിക്കലും എങ്ങോട്ടും എനിക്ക് പോകാൻ പറ്റില്ല. ഉമ്മയുടെ ഉപ്പയുടെയും അരികിലേക്കും പോകാൻ പറ്റില്ല, വീട്ടിലേക്കും കടക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയാണ് ഞാൻ ചെയ്തു പോയത്. ഛേ, ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക? അവൾ മുകളിലത്തെ റൂമിലെ ആ ജനാലക്കമ്പി പിടിച്ച് വിതുമ്പി വിതുമ്പി കരഞ്ഞു. അതെ, രാജേഷ് കയറി വന്നാൽ നല്ല രീതിയിൽ ഉപദ്രവിക്കും. എൻ്റെ കരച്ചിലൊരു പക്ഷേ അപ്പുറത്തെ വീട്ടിലുള്ള ആരെങ്കിലും കേട്ടിട്ടുണ്ടാവും, അത് ഉറപ്പുണ്ട്. അവൾ ഒഴിവ് കിട്ടുമ്പോഴെല്ലാം ആ ജനൽ പിടിച്ച് പുറത്തേക്ക് നോക്കും. അതെ, തൊട്ടപ്പുറത്ത് ഒരു വയല് പോലുള്ള സ്ഥലമാണ്. അതിലൊരു കൊച്ചു വീട്. ആ വീട്ടിൽ നിന്നും സുബ്ഹിൻ്റെ സമയത്ത് ഖുർആൻ പാരായണം കേൾക്കുന്നത് കേൾക്കാം. അവളൊരു നിമിഷം അത് ആലോചിക്കും. റബ്ബേ, hidayath അത് ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ റഹ്മാനെ. അതെ, ഇസ്ലാം ദീൻ വിട്ടിട്ട് എൻ്റെ കളി ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ എനിക്ക് കഴിയുന്നില്ല. എങ്കിലും ആ ഒരു ഖുർആൻ പാരായണം അത് കേൾക്കുമ്പോൾ അവളുടെ മനസ്സിന് വല്ലാത്തൊരു സുഖമായിരിക്കും. പഠിച്ചോനെ, എല്ലാം ഞാൻ ഒഴിവാക്കി പോന്നു. ഇനി ഒരിക്കലും എന്താണെന്നറിയില്ല, അവളുടെ മനസ്സിന് അത് വല്ലാത്ത ഒരു കുളിർമ ചൊരിയും. എന്നും സുബഹിൻ്റെ സമയമാകുമ്പോൾ അത് വല്ലാത്തൊരു ആശ്വാസമായി അവൾക്ക്. അതെ, ആ സമയം രാജേഷ് പോത്തുപോലെ കിടന്നുറങ്ങായിരിക്കും. ഒരിക്കലും എൻ്റെ അടുത്ത് നിന്നല്ല, കിട്ടുന്ന സ്ഥലത്ത് ഏതൊക്കെ പെണ്ണുങ്ങളുടെ കൂടെ. അതെ, അങ്ങനെയാണ് രാജേഷിൻ്റെ ജീവിതം. അവൻ്റെ ഒരു ഭാര്യയായിട്ട് ഞാനും.
അന്നും അതാ അവൾ ആ ഖുർആൻ പാരായണം കേൾക്കുന്നു. ജനൽ പതുക്കെ തുറന്ന് നോക്കിയപ്പോൾ ആ ഒരു കൊച്ചു വീടിൽ ഒരു അരണ്ട വെളിച്ചം, അതിൽ ഖുർആൻ പാരായണം കേൾക്കുന്ന ശബ്ദം അവളുടെ ചെവിയിലേക്ക് അലയടിച്ച് കൊണ്ടുവന്നു. ആരായിരിക്കും റബ്ബേ ആ ഖുർആൻ പാരായണം അവിടെ ആ വീട്ടിൽ ഓതുന്നത്? അത് കാണാൻ, ആ മനുഷ്യനെ ഒന്ന് കാണാൻ അവൾക്ക് തിടുക്കം തോന്നി. റബ്ബേ, ഇങ്ങനെയുള്ള ആളുകൾക്കിടയിലും ഇങ്ങനെ പടച്ച റബ്ബിനെ പേടിച്ച് കഴിയുന്നവരും ഉണ്ടല്ലോ റബ്ബേ. അവൾ ആ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. തൻ്റെ വയറ്റിൽ നിന്ന് കുഞ്ഞു വല്ലാതെ അനങ്ങുന്നുണ്ട്. എന്നാലും ആ ഖുർആൻ ഓതുന്ന ആളെ കാണാൻ അവൾക്ക് തിടുക്കമായി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ സ്റ്റോറിയിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകളൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് ഉറക്കത്തിലാണ് ഞാനത് പറഞ്ഞത്. പിന്നെയെന്ന് വെച്ചാൽ ഇന്നെനിക്ക് കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് ഇടാൻ പറ്റില്ലെന്ന് പറഞ്ഞല്ലേ, ഇന്നലെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കമൻസ് വന്നപ്പോൾ ഞാൻ ഇട്ടതാണ്. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ സീനത്ത്, അതെ, അവൾ ഒരുപാട് ഒരുപാട് നരകയാതന അനുഭവിച്ചു കഴിഞ്ഞു. അതെ, ദിവസം ഓരോരുത്തരെ കൊണ്ടുവരും, അവളിലേക്ക് കൊണ്ടുവന്നാൽ അവളതിനെ വിശ്രമിക്കും. അവൾ ഒരുപാട് ഒരുപാട് അടികൊള്ളും. അതാണിപ്പോൾ സ്ഥിരം ഹോബി. എന്നാൽ അവൾ കണ്ട അല്ല കേട്ട ആ ഒരു ഖുർആൻ പാരായണം, ആ ഒരു ശബ്ദം, അത് ആരുടേതായിരിക്കും? അവൾക്ക് അതിൽ ആകാംക്ഷയുണ്ടായിരുന്നു. അതെ, നാം പഠിച്ചതെല്ലാം നമ്മൾ ഒഴിവാക്കി ആ മുസ്ലിമിൻ്റെ കൂടെയൊക്കെ പോകുമ്പോൾ പിന്നീടൊരിക്കലെ ആ ഖുർആൻ പാരായണം കേൾക്കുമ്പോൾ അതെ, മനസ്സിൻ്റെ ഉള്ളിൽ അല്പമെങ്കിലും ഈമാൻ്റെ അംശം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അത്രക്കും മനോഹരമായ ഖുർആൻ പാരായണം കേട്ട് കഴിഞ്ഞാൽ ആരുടെ മനസ്സ് ഒന്നിളകിപ്പോകും. ഇൻഷാ അല്ലാ നമുക്ക് എന്തായിരിക്കും ആരായിരിക്കും എന്നതിനെക്കുറിച്ചെല്ലാം നാളെ കാണാം. സീനത്തിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന പലരുമുണ്ട്. എന്നാൽ ചിലർ പറയുന്നത് അവൾ അവിടെ അനുഭവിക്കട്ടെ എന്ന് തന്നെ. എന്നാൽ അവൾ ചെയ്ത തെറ്റിൻ്റെ ഒരുപാട് ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. പിന്നെ ദുനിയാവിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ ലഭിക്കുകയാണ് നല്ലതെന്ന് ആ മലക്കുകൾ പറഞ്ഞല്ലോ. അതെ, അതല്ല എങ്കിൽ ആഖിറത്തിലെ ശിക്ഷ അത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്തൊക്കെ തന്നെയാലും സീനത്തിൻ്റെ ജീവിതം എന്തായിത്തീരും നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.